കട്ടപ്പന മേട്ടുക്കുഴി കുളത്തിങ്കൽപടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭയുടെ നാല് ലക്ഷം രൂപ ചിലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതി നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു. മേഖലയിൽ മുൻപുണ്ടായിരുന്ന കുടിവെള്ള പദ്ധതിയുടെ കിണർ വറ്റിയത് മൂലം കുടിവെള്ള പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. തുടർന്നാണ് ഇരുപത് കുടുംബങ്ങൾക്ക് പ്രയോജനകരമാകും വിധം പദ്ധതി നടപ്പിലാക്കിയത്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. മോട്ടോറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശമായിരുന്നു നമ്മുടെ ഈ പ്രദേശം. അത് എന്നോടാരും പറഞ്ഞില്ലെങ്കിൽ പോലും ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നമ്മുടെ കുള കുളത്തുങ്കപ്പടി കുടിവെള്ള പദ്ധതി എന്നും പറഞ്ഞൊരു പദ്ധതി ഞാൻ തന്നെ അത് വെച്ചതാണ്. എന്താണേലും അത് ഇവിടെയുള്ള ആൾക്കാർക്ക് നൂറ് ശതമാനവും അത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ട്. പിന്നെ നമുക്കറിയാം, ഈ വാർഡിന്റെ, നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡിന്റെ എ ടു സെഡ് സ്ഥലങ്ങളും കാര്യങ്ങളും വഴികളും കുടിവെള്ളം ഇല്ലായ്മ, അതിന്റെ പോരായ്മ മുഴുവൻ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ആരോടും ചോദിച്ചില്ല. ഓരോ വേനൽ വരുമ്പോഴും നമ്മളിവിടെ കുടിവെള്ളം ഇറക്കി കൊടുക്കുന്ന ഒരു സമയത്തും ഏതേത് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ജലത്തിന് ബുദ്ധിമുട്ടുള്ളതെന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മളത് ഓരോ പദ്ധതികളും ചെയ്തത്. അത് നിങ്ങൾക്ക് എക്കാലവും അത് പ്രയോജനപ്രദമാകട്ടെ എന്ന് ഇപ്പം തന്നെ ഞാൻ ആശംസിക്കുന്നു.
നഗരസഭാ പരിധിയിൽ വേനൽക്കാലമാകുന്നതോടെ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാകുന്ന മേഖലകളാണ് മേട്ടുക്കുഴി. നഗരസഭയുടെ വിവിധ കുടിവെള്ള പദ്ധതികളാണ് മേഖലയിൽ കഴിഞ്ഞ നാളുകളായി നടപ്പിലാക്കിയിട്ടുള്ളത്. ഉദ്ഘാടന യോഗത്തിൽ കുടിവെള്ള കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ, സെക്രട്ടറി സൂസമ്മ വർക്കി, ഖജാൻജി അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.